പീലിയേഴും വീശിവ സ്വരരാഗമാമയൂരമേ, പീലിയേഴും വീശിവ സ്വരരാഗമാമയൂരമേ. ആയിരം വരവർണ്ണങ്ങൾ, ആയിരം വരവർണ്ണങ്ങൾ ആടുമീ ഋതുസന്ധ്യയിൽ പീലിയേഴും വീശിവ സ്വരരാഗമാമയൂരമേ. മാധവം മദനോത്സവം വാഴുമീ വനവീതിയിൽ, മാധവം മദനോത്സവം വാഴുമീ വനവീതിയിൽ. പാടൂ നീരതി ജതിയുടെ താളങ്ങളിൽ തേടൂ നീ ആകാശഗംഗകൾ, പാടൂ നീരതി ജതിയുടെ താളങ്ങളിൽ തേടൂ നീ ആകാശഗംഗകൾ. പീലിയേഴും വീശിവ സ്വരരാഗമാമയൂരമേ. ആയിരം വരവർണ്ണങ്ങൾ, ആയിരം വരവർണ്ണങ്ങൾ ആടുമീ ഋതുസന്ധ്യയിൽ പീലിയേഴും വീശിവ സ്വരരാഗമാമയൂരമേ. കാലികം ക്ഷണഭംഗുരം ജീവിതം മരുഭൂജലം, കാലികം ക്ഷണഭംഗുരം ജീവിതം മരുഭൂജലം. ഏറുന്നു ദിനനിശകളിൽ ആഷാദം പാറുന്നു മായാമയൂരികൾ, ഏറുന്നു ദിനനിശകളിൽ ആഷാദം പാറുന്നു മായാമയൂരികൾ. പീലിയേഴും വീശിവ സ്വരരാഗമാമയൂരമേ. നീർക്കടമ്പിൽ പൂക്കളാൻ അഭിരാമമാ വസന്തമാ. ഓർമ്മകൾ നിഴലാട്ടങ്ങൾ, ഓർമ്മകൾ നിഴലാട്ടങ്ങൾ ഭൂമിയിൽ പരതുന്നുവോ പീലിയേഴും വീശിവ സ്വരരാഗമാമയൂരമേ.
മയൂരമേ. Thank you.